കരയാണതാ അമ്മ, കരയുടെ മക്കളെ, സങ്കടം കൊണ്ടതാ കരയണ് അമ്മേ. ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family guys. അപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ നമ്മളിവിടുത്തെ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞിട്ട് വെറുതെ ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അതാ 11:45 ആയിട്ടുണ്ട്, 1:30-ക്കാണ് ട്രെയിന്. അപ്പോൾ അതായാലും നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങുകയാണ്. കാരണം ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്ന് മെല്ലെ പോകാൻ കഴിയുള്ളൂ. പിന്നെ എവിടെയെങ്കിലും ട്രാഫിക്കോ തിരക്കോ ഒക്കെ ഉണ്ടെങ്കിൽ പിന്നെ അത് ബാധിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങുകയാണ്. എന്നാൽ ഇറങ്ങല്ലേ നമുക്ക്? ബിസ്മി ചൊല്ലി കയറിക്കോ. അങ്ങനെ നമ്മളതാ പോവാൻ ഇറങ്ങിയിട്ടുണ്ട്. 11:50 ആയി. ഇപ്പോൾ ചക്കര കയറിയിട്ടുണ്ട്.
ശരി പോ.
എല്ലാവരോടും പറഞ്ഞോ, യാത്ര പറഞ്ഞോ.
ശരി, ഇനി എല്ലാരും അങ്ങോട്ട് വരും.
കയറിക്കോളി കയറിക്കോളി.
ഉമ്മാക്ക് കേറണം. ഉമ്മാക്ക് കേറണം. നിജാസിന്റെ ഉമ്മാക്ക് കേറണതില്.
നിങ്ങൾക്കിത് കാരണം
ചേട്ടാ, നമ്മുടെ മാമന്റെ കാറില് അമ്മയും അളിയനും എല്ലാവരും അതിലുണ്ട്. നമ്മളെ അമ്മായിമാരും എല്ലാവരും ഇതിലുള്ളത്. എന്നാ അവരോട് പറഞ്ഞ പോവല്ലേ നമുക്ക്? എന്നാ ശരി, പോയിരാ. ആ പോയിരാ ബാബ. പോവാ. ഓക്കെ, അങ്ങനെ 1 മണിയായി നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ സാധനങ്ങളൊക്കെ എടുക്കാണ്.
അതിന് മറ്റേ സാധനം ഉണ്ട്.
അതിന് ട്രോളി ഉണ്ട്, അതെടുക്കാം. വേണ്ടടി. ഞാനെന്നാലേ ഈ വണ്ടി ഇവിടെ നിന്ന് മാറ്റിയിട്ട് വരാം. ഇവിടെ ഇടാൻ സമ്മതിക്കൂല. ഞാൻ മാറ്റി പാർക്ക് ചെയ്ത് വരാം. നിങ്ങൾ അങ്ങോട്ട് കയറിക്കോളി. ട്രെയിന് നോക്കി നോക്കാം. നോക്കില്ല ഇനി. ആ നോക്കട്ടെ. യെസ്, അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷന്റെ ഉള്ളിലെത്തി. അതാ ഉമ്മ, രണ്ട് ഉമ്മമാര് പോണുണ്ട്, അളിയൻ മുന്നേ പോണുണ്ട്, അമ്മായിമാര്, വാപ്പ ബാഗിന്റെ കയ്യിലുണ്ട്. ചക്കരയും സനുവും കൂടി അതാ വരുന്നത്.
കണക്കണ സാധനം.
അതിന് കനുണ്ടാവൂല, പഞ്ഞിയല്ലേ. മുത്തുക്കാക്ക എവിടെ? ആ ഉണ്ടല്ലേ.
അവിടെ നമ്മൾ ഇറങ്ങി ഇത് അങ്ങ് നടക്കിയത്.
അവിടെ നിന്ന് നടന്ന് ഇവിടെ വന്നിട്ട് അതിനെ കയറി ഇങ്ങനെ ഇറങ്ങിയത്.
ഞങ്ങള് ലിഫ്റ്റില് കേറി.
എനിക്കത്ര നടന്ന മാതിരി തോന്നുന്നു.
ഡേ സനു, നീ പോണ്ട, ഇവിടെ നിന്നോ. പോണ്ടെന്ന്, ഇവിടെ നിന്നോ, ഇവിടെ നിക്ക്. അതാ ചക്കര പോയി. ഇവിടെ നിന്നോ. ഇവിടെ ഒരു പെൺകുട്ടി ഇല്ല, ഇവിടെ നിന്നോ. ഇവിടെ നിന്നടി. എന്നാ പോരെ, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, അങ്ങോട്ട് പോയിക്കോ. തല കറങ്ങാതാ. ഗെയ്സ്, അങ്ങനെ പോവാനുള്ള ട്രെയിൻ ഇതാ വരുന്നുണ്ട്. അവിടെ എത്തിയിട്ട് വിളിക്ക്. ഓ, അവിടെ എങ്ങനെ വണ്ടി വരുമോ എന്തെങ്കിലും? കുട്ടി കൊണ്ടുപോകാൻ വരുമല്ലേ? ഓക്കെ ഓക്കെ, എത്തിയിട്ട് വിളിക്ക്. പോവാണ് പോവാണ്. കരയാണതാ അമ്മ, കരയണ് മക്കളെ, സങ്കടം കൊണ്ടതാ കരയണ്. ഉമ്മേ നിങ്ങളും പൊയ്ക്കോളി, പൊയ്ക്കോളി, ഇവിടെ പൊയ്ക്കോളി. ടിക്കറ്റ് അതൊന്നും എടുത്താൽ മതി, പ്രശ്നമില്ല. കയറി പൊയ്ക്കോളി, പ്രശ്നമില്ല, ഫൈനല്ലേ, അത് കൊടുക്കാ. കയറി പൊയ്ക്കോളി. അതാ ട്രെയിൻ എത്തി, അതാ ട്രെയിൻ എത്തി, എത്തി, അതാ
അവിടെ നിർത്തിയില്ലത്.
നിർത്തി.
അവിടെ ഒരു മിനിറ്റ് ഉണ്ട്. ഇവിടെ ഒരു മിനിറ്റ് തന്നെ ഉണ്ടാവുള്ളൂ. സ്റ്റേഷനാണ്.
അതാ 1:50 1:50 ഇവിടെ എത്തി.
ഇവിടെ ഒറ്റ മിനിറ്റ് ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ 2 മിനിറ്റ്. ആള് കയറാണ്ട്, ആള് കയറാണ്ട്. തന്നെ
ലോക്കൽ കമ്പാർട്ട്മെന്റ്. ഓ, ഇതിലൊക്കെ തിരക്ക് നോക്കും.
നല്ല തിരക്കാ. ജനറൽ കമ്പാർട്ട്മെന്റ് നല്ല തിരക്കാ.
ഒരാളാണ് വരുമ്പോ രണ്ടാളായി പോയി.
ഇത് first AC, second AC, B5. ഇവര് M1 M1 1 B4 M1 ആണ്. M1 M1 അല്ലേ?
M1 M1 B2.
ഇനിയാണ് ബി സീരീസ് കഴിഞ്ഞിട്ടാണ്.
അടുത്തതാണ് B1 കഴിഞ്ഞാണ് അടുത്തത് M1.
ആ പറഞ്ഞ M1 അല്ലേ? ഇതാണ്. അങ്ങോട്ട് പോകും, മുമ്പോട്ട് പോകും. അല്ല, ബാക്ക് ഡോർ വഴി കയറാം. ബാക്ക് ഡോർ വഴി
ഇതാണ് M1. അതവിടെ കയറാം, ഇവിടെ കയറാം,
ഇവിടെ കയറാം. എവിടെയാണ്? രണ്ട് റോഡ് വഴിയും കയറാം.
ഇവിടെ കയറിക്കോളൂ, തിരക്കില്ല. വാ ചക്കരെ.
ആ, ചിലത് ഒരെണ്ണം
കേറി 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 കേറിക്കോ.
വേറെ കുടിച്ച് കയറിക്കോ.
കേറിക്കോ.
മെല്ലെ കയറിയാ.
ശരി കേട്ടോ.
ആയിക്കോട്ടെ, പോയി വരി, പോയി വരി. ആ ഇൻഷാ അല്ലാ, പോയി വരി. എടുത്തിട്ട് വിളിക്ക്.
അങ്ങോട്ട് നീങ്ങി.
ഫുഡ് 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 അല്ലെ കയറിക്കോ.
മാമ കയറി.
ഇതുണ്ട് ഇതുണ്ട്.
അവർക്കുള്ള മുമ്പോട്ടാണ്.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
മുമ്പോട്ട് മുമ്പോട്ട്.
ലെഫ്റ്റ് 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 ആണ്. ലെഫ്റ്റ്.
ഇതുണ്ട്.
ഈ ബോർഡ് ഈ ബോർഡ്. എടാ, നീ കൂടെ വേണേ കയറി വെച്ചോ.
ഇല്ല, അപ്പോഴത്തേക്ക്
സമയമുണ്ട് സമയമുണ്ട്, കുഴപ്പമൊന്നുമില്ല.
വേണ്ട.
ഉണ്ട്, അതിലേ പോയി നോക്കാം.
മുമ്പിലാണ്. അതുകൊണ്ട് ഇവിടെയൊക്കെ 65 70
ആ അവിടെയാണ്, ഇവിടെയാണ്.
നമ്പർ അറിയാമോ?
18 11 12
ഫ്രണ്ടിലോ?
ഏത് അങ്ങനെയാണല്ലേ?
13 അങ്ങനെയാണ്.
ആ അവിടെയുണ്ട് ഡോറ്.
അതാണ് ഞാൻ അതിലേ കയറാന്ന് പറഞ്ഞു.
അല്ല അവിടെ അത്ര ആൾ തിരക്കായിരുന്നു ആൾക്കാരെ. 34 ഇവിടെയാണ് ഉമ്മ. ഇതാണ്ട് 17 18 ഇവിടെയാണ്, ഇവിടെയാണ്. ആ ഇവിടെയാണ്, അത് ഇവിടെയാണ്.
ഇല്ല മക്കളെ, വേണ്ട. റമി കേറല്ലേ, കേറണ്ട.
കേറണ്ട, എടുക്കും, ഇപ്പൊ ഇവിടെ നിന്ന് എടുക്കും.
ആ, അതവരെടുത്തോളൂ.
അതെങ്ങാനും കേറിയാലേ.
പിന്നെ നീ
ട്രെയിൻ ഇളവിയാലും ഒരു കുഴപ്പമില്ല, പതിയെ പോകും.
കേറണ. മാമ ഇവിടെ നിൽക്കുന്നു. ഇവിടെയാണ് സീറ്റ്.
ഇവിടെയാണ് സീറ്റ്.
സെറ്റായില്ലേ?
ഇവിടെ രണ്ടു മൂന്ന് ഉണ്ട്. ആ ഇവിടെ 2 മിനിറ്റൊക്കെ നിർത്തും.
അതാണ്ട് അനുഭവിക്കുന്നു.
ആ പോയി.
അങ്ങനെ അതാ ട്രെയിൻ എടുത്തു, അവരെങ്ങനെ പോവാണ്. പോവാ, അങ്ങനെ അവര് പോയില്ലേ? 1:55. അപ്പൊ അതാ 1:56 ട്രെയിൻ എടുത്തു. അരമണിക്കൂർ ലേറ്റ് ഉണ്ടായിരുന്നു അല്ലേ? അരമണിക്കൂറോളം ലേറ്റ് ഉണ്ടായിരുന്നു. അപ്പൊ ഏതായാലും എത്തുമ്പോൾ ഒരു 9:30 മണിയൊക്കെ ആവൂലേ അവരെത്തുമ്പോൾ? എത്തുമ്പോൾ ഒരു 9:30 മണിയൊക്കെ ആവൂലേ അവരെത്തുമ്പോൾ? 9 മണി എന്തായാലും കഴിയും. അപ്പൊ ഏതായാലും അവരോട് എത്തിയിട്ട് വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഏതായാലും അൽഹംദുലില്ലാ കാര്യങ്ങളൊക്കെ അങ്ങനെ റാത്തായിട്ട് കഴിഞ്ഞു. ഓക്കെ, അങ്ങനെ അവരെയൊക്കെ നമ്മൾ യാത്രയാക്കിയിട്ട് നേരെ വീട്ടിലോട്ട് തിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും ഓക്കെ, സന്തോഷമായിട്ട് കഴിഞ്ഞില്ലേ? സന്തോഷമായിട്ട് കഴിഞ്ഞു.
ആ, എല്ലാം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു.
ഉമ്മാക്ക് നല്ല വിഷമമുണ്ട്, അപ്പൊക്കെ അതേപോലെ തന്നെ. കാരണം ഇത്രയും ദിവസം നിന്നിട്ട് പോയത് കൊണ്ടാണ്, അത് സ്വാഭാവികമായിട്ടും ഉണ്ടാവും. അതിപ്പോ അങ്ങനെ തന്നെയാണ്, കുഴപ്പമില്ല.
അന്നും പോയി നിൽക്കണേ കുഴപ്പമില്ല.
അപ്പോൾ കുറേ ദിവസം, ഇപ്പോൾ ഏകദേശം ഇത്ര 3-4 മാസം ആയില്ലേ ഇവിടെ?
3.5 മാസമായി.
3.5 മാസം 4 മാസം അടുപ്പിച്ചായി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ നിന്നിട്ട് പോകുമ്പോൾ ഒരു മിസ്സിങ് എല്ലാവർക്കും ഉണ്ടാവും. അത് ചക്കരക്കും ഉണ്ട്, അവൾക്കും ഉണ്ട്, ഉമ്മാനെ ഉപ്പാനെയൊക്കെ വിട്ട് നിൽക്കണേല്. അപ്പോൾ ഏതായാലും ഇൻഷാല്ലാ ഒക്കെ റെഡിയാവും, ഒക്കെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ. അപ്പോൾ ഒരാളായിട്ട് പോയത് ഇൻഷാല്ലാ രണ്ടാളായിട്ട് വരട്ടെ. ഒക്കെ എല്ലാവരും ദുആ ചെയ്യും. അപ്പോൾ ഏതായാലും നമ്മൾ വീട്ടിൽ പോയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഞാനിപ്പോൾ അവരെ വിളിച്ചപ്പോൾ പിന്നെന്താണ്, അവർ സീറ്റൊക്കെ കിട്ടി ഇരുന്നു, ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നമ്മളും വീട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മളതാ 3 മണിയായപ്പോൾ വീടെത്തിയിട്ടുണ്ട്. അപ്പൊ ഭക്ഷണം കഴിച്ചാ? ചോറ് കഴിച്ചാ? ഒരുമിച്ച് കഴിക്കാന്നാ? കഴിച്ചൂടായിരുന്നില്ല എന്നാല്? അല്ലാ, ഇവ ഞങ്ങൾ വിചാരിച്ചു നിങ്ങൾ ഫുഡ് കഴിച്ചെന്ന്. ഞാന് പിന്നെ ഇവര് കഴിക്കട്ടെന്ന് വിചാരിച്ച് ഇരുന്നാണ്. അവര് കഴിച്ചിട്ടില്ലല്ലേ? അവരും കഴിച്ചില്ല.
അവരാരും കഴിച്ചില്ല, നമ്മൾ നോക്കി.
ഓക്കെ, ഇരിക്കുകയാണ്. എന്നാ വരി വരി, നമുക്കടുത്ത ഭക്ഷണം കഴിക്കാം. ഓക്കെ ഗൈസ്, അങ്ങനെ ദേ ഉമ്മ ഇവിടെ ഫുഡ് എല്ലാവർക്കും വിളമ്പുകയാണല്ലേ? ആ, ബിരിയാണി ഉഷാറാണെന്ന് തോന്നല്ലോ, കുഴപ്പമില്ലല്ലേ?
ബിരിയാണി കൊള്ളാം, കണ്ടിട്ട് കൊള്ളാം, കഴിച്ചിട്ടു
കണ്ടിട്ട് ഉഷാറാണ്, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ദേ ഞങ്ങള് ഭക്ഷണം കഴിക്കാൻ പോവാണ്.
കഴിക്കുന്നവര്
അപ്പോൾ ദേ പപ്പായും മാമായൊക്കെ അവിടെ ഇരുന്നു.
കഴിച്ചു.
നല്ല അടിപൊളി ബീഫ് മസാല ബിരിയാണിയാണ്. പപ്പടമൊക്കെ ദേ ഇവിടെ ഉണ്ട് കേട്ടോ. കഴിച്ചവർക്ക് അഭിപ്രായം ചോദിക്കാം.
അല്ല, കല്യാണ വീട്ടിൽ അച്ചാറുണ്ടല്ലോ.
എങ്ങനെയുണ്ട് ബിരിയാണി? എങ്ങനെയുണ്ട്? കൊള്ളാമോ?
കുഴപ്പമില്ല.
കൊള്ളാല്ലേ? രസമുണ്ട് തന്നെ.
നല്ല അടിപൊളി ചെറിയ അരിയായിരുന്നു.
ആ, ചെറിയ അരി ബിരിയാണിയാണ്.
പഞ്ചാര മധുരമായിട്ട് അച്ചാർ എന്തൊരു അച്ചാറായിരുന്നറിയോ?
വാപ്പായ
അത് ഈത്തപ്പഴം.
വരി കഴിക്കാം. റമി വാടാ, ഭക്ഷണം കഴിക്കാം, ഭക്ഷണം കഴിക്കാം വാ. ഓക്കെ ഗൈസ്, അങ്ങനെ ഞങ്ങളും ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ ഇനി എന്തായാലും ജസ്റ്റ് ഒന്ന് കിടക്കാൻ പോകണം. അപ്പോൾ രാവിലെ എഴുന്നേറ്റതാണ്. പിന്നെ ഇന്നലെ ഇന്നൊക്കെ കുറച്ച് ഇതിൻ്റെ പിന്നാലുള്ള ഫംഗ്ഷൻ്റെ ചടങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഓട്ടങ്ങൾ തിരക്കുകളൊക്കെ ആയിരുന്നു. അപ്പോൾ ഒന്ന് കിടന്നൊന്ന് മയങ്ങട്ടെ, നല്ല തലവേദന ഉണ്ട്. അപ്പോൾ ഏതായാലും അവർ പിന്നെ ട്രെയിനിൽ പോയിക്കൊണ്ടിരിക്കുക തന്നെയാണ്. അപ്പോൾ ഇൻഷാല്ലാ എന്തായാലും ഒരു 8:30 9 മണിയൊക്കെ ആകുമ്പോൾ അവരവിടെ ഒറ്റപ്പാലത്ത് എത്തണം. അപ്പോൾ ഒരു കുഴപ്പമില്ലാതെ ഇൻഷാല്ലാ എത്തട്ടെ. അപ്പോൾ അവിടെ എത്തിയിട്ട് വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചക്കരെ കുറച്ചു മുന്നേ വിളിച്ചു. അപ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ല, സീറ്റിലൊക്കെ കിട്ടി ഓക്കെയാണ്. പിന്നെ AC ആവുകൊണ്ട് കാര്യമായിട്ട് ശൗച്ച അതേപോലെ തന്നെ ചൂടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഉമ്മയൊക്കെ ആകെ ഭയങ്കര മൂഡ് ഓഫ് ആയിട്ട് ഉള്ളിലുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മക്ക് വീഡിയോയിൽ ഇപ്പോൾ നിൽക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. ചക്കരയൊക്കെ പോയാലും ഉമ്മാക്ക് എന്താ അറിയില്ല, ഭയങ്കര ഉമ്മാക്കും ഉപ്പാക്കും അതെ ഭയങ്കര മിസ്സിങ് ഉണ്ട് രണ്ടാളും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ, ഒരു വീട്ടിൽ ഇണകളെ പോലെ കിളികളെ പോലെ രണ്ടാളും അങ്ങനെ കഴിഞ്ഞതല്ലേ. അപ്പോൾ പെട്ടെന്ന് പിന്നെ സ്വന്തം വീട്ടിലോട്ട് പോയപ്പോൾ, അതിപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയപ്പോൾ ഉൾക്കൊള്ളാൻ ഒരു ബുദ്ധിമുട്ട്. അത് 2 ദിവസം 3 ദിവസമൊക്കെ ഉണ്ടാവും ആ ഒരു ഇടങ്ങേറ്. പിന്നെ മാറിക്കോളും. പിന്നെ വീഡിയോസിലൊക്കെ വന്ന് പിന്നെ അതൊക്കെ കണ്ട് മറക്കും, കുഴപ്പമില്ല. പിന്നെ ഡെയിലി വിളിക്കല് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് പിന്നെ അതൊക്കെ അവരതിന്റെ രീതിക്ക് നടന്നോളും, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബൊക്കെ ചെയ്യുക. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള വീഡിയോയിൽ ഇവിടുത്തെ വീഡിയോസിൽ ഇനിയിപ്പോൾ ചക്കര ഉണ്ടാവില്ല, എനിക്കറിയാം. ഇനിയിപ്പോൾ അവിടുത്തെ വീഡിയോസിൽ അളിയൻ്റെ വീഡിയോസിലൊക്കെ ഉണ്ടാവും. ഇനിയിപ്പോൾ അവരെ വീഡിയോസൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും അവിടുത്തെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഏതായാലും ഞാൻ നമ്മുടെ ഇവിടുത്തെ വിശേഷങ്ങൾ എന്നത്തെയും പോലെ തന്നെ അപ്ഡേഷന് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഇനി എന്നാണ് അങ്ങോട്ട് പോകുന്നതെന്നൊക്കെ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, നിജാസ് പോകുന്നില്ലേ എന്നൊക്കെ. അപ്പോൾ ഏതായാലും അതൊക്കെ ഞാൻ വഴിയേ പറയാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയുള്ളൂ, വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.